നാളെയല്ലേ ഹൽദി. അത് കണ്ടപ്പോ പേടി തുടങ്ങി. അതുവരെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്.
Hi hello welcome back to Sothy Cookies YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കല്യാണ വിശേഷങ്ങൾ തുടങ്ങുകയാണ് ഗൈസ്. പന്തലിടാൻ വേണ്ടിയിട്ട് നമ്മുടെ event event മാനേജ്മെൻറ്റിൽ നിന്ന് അവർ പന്തലിൻ്റെ ആൾക്കാരെല്ലാം വന്നു. നമ്മുടെ വീട് ഫുള്ള് പന്തലെല്ലാം ഇട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ ദേ എനിക്കൊരു ഗിഫ്റ്റ് കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് സെൻഡ് ചെയ്തേക്കുന്നത് ഷിബിൻ ബ്രോയാണ്. Thank you so much Shibin bro. ആള് എനിക്ക് അജ്മാൻ നക്ഷത്ര ജ്വല്ലറിയിൽ വെച്ചിട്ടാണ് പരിചയം. ഞാൻ അവിടെ ഗോൾഡ് പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് എന്നെ പരിചയപ്പെട്ടത് വെച്ചിട്ട് ആ ചേട്ടൻ എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു ഞങ്ങളുടെ. കൊള്ളാം. സോ ആള് ട്രിവാൻഡ്രത്ത് തന്നെ ഉള്ളതാണ്. അപ്പം എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. I'm so blessed and grateful for this beautiful gift. അപ്പം ഞാനത് ലൈഫ് ലോങ് സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും. ഷിബിൻ ബ്രോയുടെ എഫേർട്ടിന് thank you so much. നാട്ടിലൊരു പേജിൽ നിന്നാണ് എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ് എല്ലാം സെറ്റാണ്. ഇതാണ് വീടിൻ്റെ നൈറ്റ് വ്യൂ. ഫുൾ ലൈറ്റിംഗ് ആണ്, എല്ലാം ഹൽദി പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ എൻ്റെ mehendi ഇടാനായിട്ടുള്ള പരിപാടി തുടങ്ങി. ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയായി. ഞാൻ ഫുഡെല്ലാം കഴിച്ചു. ഇപ്പോൾ ദേ mehendi സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് അശ്വതി ചേച്ചിയാണ് എനിക്ക് mehendi ഇട്ട് തരുന്നത്. അടിപൊളി വർക്കാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
വാ, എന്തോ ചെയ്യുന്ന കുട്ടി ചേച്ചി?
ചേച്ചി കല്യാണ പെണ്ണിന്റെ മൈലാഞ്ചി വരക്കണം.
കല്യാണ പെണ്ണിന്റെ മൈലാഞ്ചി വരയ്ക്കുന്ന കൊള്ളാവോ? വന്നിട്ട് വരച്ചത് ഉം?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാവോ?
എനിക്ക് വരയ്ക്കാൻ കൊതിയാവുന്നു.
റിച്ചിന് വരയ്ക്കണോ? അയ്യോ.
അപ്പോൾ mehendi ഇടൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൽദിയുടെ ലൈറ്റിങ്ങും കാര്യങ്ങളും സംഭവങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജ് ഡെക്കോറിന് ഇവൻറ്റുകാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവരതിൻ്റെ പ്രിപ്പറേഷൻസ് ആണ്. നാളെ ഈവനിങ് ആണ് ഹൽദി. അപ്പോൾ ഇന്ന് നൈറ്റ് അവരെല്ലാവർക്കും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പം എൻ്റെ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവാണിത്. റിച്ചുമ്മ പാട്ട് മ്യൂസിക് സിസ്റ്റത്തിനനുസരിച്ച് കളിക്കുക.
എന്തോന്നാണ് ആ, ഇവിടെ എന്തോ ചടങ്ങാണ് നടക്കുന്ന?
കല്യാണം, ചേച്ചീന്റെ കല്യാണം.
ആരെ കല്യാണം?
ഹലോ.
ഹായ് ഗൈസ്, അപ്പോൾ mehendi ഫുള്ള് ഇട്ട് കഴിഞ്ഞു. ട്രിവാൻഡ്രത്ത് നിന്ന് അശ്വതി ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ് എനിക്കിത് ഇട്ട് തന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ച മോഡൽ തന്നെ ചേച്ചി ഇട്ട് തന്നു. അപ്പോൾ ഒരു ലോട്ടസ് ബേസ്ഡ് തീമിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഫുള്ള് ഗസ്റ്റാ.
എത്രത്തോളം ചോക്കണം അത്രത്തോളമാണ് നമ്മളെ കല്യാണം കഴിക്കാവുന്ന ആൾക്ക് നമ്മളടുത്തുള്ള സ്നേഹം എന്നല്ലേ പറയണം.
ചുമക്കൂല. നമ്മൾ എന്തെങ്കിലും ചുമക്കും. ചേട്ടൻ നമ്മ- ചേട്ടൻ നമ്മളടുത്താണ് സ്നേഹം.
അതെ. സോ ഇത് നമ്മളിനി ഞാൻ രണ്ട് മണിക്ക് ഇട്ട് തുടങ്ങിയതാ. ഈ ആറു മണിയായപ്പോഴാ കഴിഞ്ഞ വൈകുന്നേരം. ഇനി നാളെ രാവിലെ വരെ വെച്ചിരിക്കണം, എന്നാലേ നല്ല കളർ വരുള്ളൂ എന്നാ പറഞ്ഞേക്കുന്നത്.
ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക രാവിലെ വരെ. തുണി കഴുകരുത്, പാത്രം തേക്കരുത്.
ആ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ ആ ചേച്ചി, ശരിയാണ്.
അപ്പൊ അമ്മ നോക്കി നീ കണ്ടായിരുന്നു.
ചേച്ചി പറയുന്നു അങ്ങനെ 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 എന്നാലും പോവാതിരിക്കും.
Guys, I'm busy. മാറും.
അതുകൊണ്ട് എനിക്ക് ഒത്തിരി അത് തേച്ച് തന്നിട്ട് പോ. ഓക്കെ. അപ്പൊ നമ്മള് ഇനിയിപ്പോ ഇതില് പഞ്ചസാരയും നാരങ്ങ നീരും കൂടെയൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം നമ്മൾ വെച്ചു കൊടുത്ത് ഇനി നമ്മള് എത്ര ടൈം കഴിയുമ്പോൾ, എത്രയോ സമയം കഴിയുമ്പോൾ നമ്മൾ മറ്റേ പട്ട ഇട്ട്, പട്ടയല്ല സോറി, ഗ്രാമ്പു, ക്ലോവ് അല്ലേ, ക്ലോവ്, അത് നമ്മൾ ദോശ പാനിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ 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 ചൂടാക്കിയിട്ട് അതിൽ നിന്ന് വരുന്ന ആ ഒരു ആവിയിൽ, ആ ഒരു സ്റ്റീമിൽ നമ്മളിത് പതിനഞ്ച് മിനിറ്റ് വെക്കണം എന്ന് പറഞ്ഞു.
ഇത് സ്റ്റീം.
അപ്പൊ കളർ വരുന്നൊക്കെയാ പറഞ്ഞെ.
ആ പൊട്ട് വെച്ചപ്പോ ഒരു പ്രത്യേക ഭംഗി നോക്കൂ നിനക്ക്.
ഞാൻ ആകെ ടയേർഡാ ഗൈസ്. ഇനി നമുക്കിത് രാവിലെ വരെ വെച്ചോണ്ട് ഉറങ്ങണം. എല്ലാ ബ്രൈഡ്സിനും സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് മുസ്ലിം ബ്രൈഡ്സ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് സെയിം അവസ്ഥയാണ്, എനിക്കറിയാം. അപ്പോൾ പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് അതാണ് ഏറ്റവും വലിയ സങ്കടം.
നിനക്കത് തന്നെ വേണം.
പക്ഷെ ഇപ്പൊ ഇന്ന് ഇന്ന് ട്വന്റി ഫൈവ് അല്ലേ, നാളെ അല്ലേ ഹൽദി? നാളെ ട്വന്റി സിക്സ് ഈവനിങ് ആണ് ഗൈസ് ഹൽദി. ഹൽദി ഹൽദി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നേ. പക്ഷെ ഇപ്പൊ ശരിക്കും പേടിയാവുന്നുണ്ട്. നേരത്തെ പന്തല് ഇല്ല, മിനി ഇന്നലെയാന്ന് തോന്നുന്നു, മിനിങ്ങാന്നൊക്കെ ആയിട്ട് പന്തലിട്ട് കണ്ടപ്പോ പേടി തുടങ്ങി. അതുവരെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എങ്ങനെ നടക്കുമായിരുന്നേ. പന്തലിട്ടപ്പോഴത്തേക്കും പേടി തുടങ്ങി, സത്യമായിട്ട് എനിക്ക് പേടിയായി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടു മൂന്ന് ദിവസം ഓട്ടമായിരുന്നു എല്ലാ കാര്യത്തിനും. പാർലറ്, ഗോൾഡ് എല്ലാം ആയിട്ടൊക്കെ ബിസി ആയിപ്പോയി. അത് കഴിഞ്ഞ് ഇന്നാണ് സമയം കിട്ടി. ഇന്നായപ്പോ ദേ mehendi ഇട്ടു. ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. നാളെ വൈകുന്നേരം ഹൽദി പരിപാടി. ഇപ്പൊ നാളെ രാവിലെ ഇരുന്നിട്ട് വേണം ബാക്കിയൊക്കെ ചെയ്യാൻ. നല്ല ടയേർഡാ, നല്ല ടയേർഡെന്ന് വെച്ചാൽ എന്നെ കാണുന്ന എല്ലാവരും പറയും ഒന്ന് കിടന്ന് കുറച്ചു നേരം ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന്. അത്രയും ടയേർഡാ ഞാൻ. കുറേ പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, കുറേ ഗിഫ്റ്റ്സ് കിട്ടി. അപ്പൊ അതിലൊക്കെ ഭയങ്കര ഹാപ്പിയാ. Thank you so much. പിന്നെന്താ, ഇനി ഇങ്ങനെ ഇനി നാളെ നാളെ തൊട്ടാണ് പരിപാടികൾ തുടങ്ങുന്നത്. ഹൽദിന്റെ ഓരോ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഇവന്റുകാർ കൊണ്ടുവന്നൊക്കെ ഫിക്സ് അവിടെ വെക്കുന്നുണ്ടായിരുന്നു. പേടിയാവുന്നു ജിസ്മി, സത്യമായിട്ടും എനിക്ക് പേടിയാവുന്നു, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നാളെ ഇനിയിപ്പോ ചേട്ടനും വരും, നമ്മൾ രണ്ടുപേരും വെച്ചിട്ട് ഹൽദി പരിപാടിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. യാതൊരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരു പരിപാടിയാണ്, ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ പുറത്ത് സെറ്റ് ചെയ്തതാണത്. ബാക്കിയെല്ലാം ഞാൻ പിള്ളേരെ കയ്യിലാണ് വിട്ടേക്കുന്നത്.
കേറി വാ.
രാജിരൊക്കെ.
ആ കൊച്ചു ഫുള്ള് ഓണാ. കൊറേ അവള് കൊറേ ഇവിടത്തെ പിള്ളേരുകളെല്ലാം വന്നപ്പോഴത്തേക്കും പിന്നെ ആളെ പിടിച്ചാ കിട്ടൂല. പെട്ടെന്ന് കഴിഞ്ഞിട്ട്
അപ്പൊ അപ്പൊ കല്യാണം തീർന്നു.
ഗൈസ്, ഞാൻ കഴിക്കുന്ന ഫുഡിന് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ഊതി ആറ്റിക്കൊണ്ടിരിക്കുന്നത്.
തീരാൻ പോണ ദിവസം കിടക്കണേ ഉള്ളു. പെട്ടെന്ന് എത്തിന്ന് പറ, പേടിയാവുന്നു.
പേടിയാവുന്നു.
ഗൈസ്, ഞാൻ ഇന്ന് രാവിലെ വാഷ് ചെയ്ത് ഇന്നലെ രാത്രി ഞാൻ ഇതും വെച്ച് കിടന്നുറങ്ങി. എങ്ങനെയൊക്കെയോ വാഷ് ചെയ്ത് നല്ല കളർ വന്നു കേട്ടാ. സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, നല്ല നിറം വന്ന്. ഇനി നാളെ ആകുമ്പോൾ ഇതിന്ന് ഡാർക്ക് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈവനിങ് ആണ് ഹൽദി ഫംഗ്ഷൻ. അതിൻ്റെ ഡെക്കോറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.